പങ്കാളിയുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുമ്പോൾ ഒരുപാട് കോർണർ ചെയ്യപ്പെടുന്ന ഫീൽ ഉണ്ടാകുമല്ലേ? ഒരു ബന്ധം എന്ന് പറയുന്നത് അതിലുള്ളവർ തമ്മിൽ പരസ്പരം പരിഗണിക്കപ്പെടുമ്പോഴും സപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴുമാണ് ഒരു ഹെൽത്തി റിലേഷനായി മാറുന്നത്. Why my needs are cornered? എനിക്ക് എപ്പോഴൊക്കെ അവൾ കൂടെ വേണമെന്ന് തോന്നുന്നോ അപ്പോഴൊക്കെ അവൾക്ക് എന്തെന്നില്ലാത്ത തിരക്കാ. പക്ഷേ അവൾക്കൊരാവശ്യം വന്നാലോ ഉടനെ ഞാനവിടെ ഉണ്ടാകണം. അവിടെയും ഇങ്ങനെ തന്നെയാണല്ലേ? യെസ് എന്നാണ് ഉത്തരമെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കണ്ടു നോക്ക്. നമ്മുടെ ആവശ്യങ്ങളെല്ലാം മാറ്റിവെക്കപ്പെടുമ്പോൾ അതേസമയം പങ്കാളിയുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുമ്പോൾ ഒരുപാട് കോർണർ ചെയ്യപ്പെടുന്ന ഫീൽ ഉണ്ടാകുമല്ലേ? ഒരു ബന്ധമെന്ന് പറയുന്നത് അതിലുള്ളവർ തമ്മിൽ പരസ്പരം പരിഗണിക്കപ്പെടുമ്പോഴും സപ്പോർട്ട് ചെയ്യപ്പെടുമ്പോഴുമാണ് ഒരു ഹെൽത്തി റിലേഷനായി മാറുന്നത്. ഒരാൾ കൊടുത്തുകൊണ്ടിരിക്കുകയും മറ്റൊരാൾ വാങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് ഒരു മടുപ്പ് കടന്നു വരും. പിന്നെ അതൊരു നൂറായിരം ചോദ്യങ്ങളായി തീരും. Why she is like that? Why should I bear this? ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ നിങ്ങളുടെ ബന്ധത്തെ എങ്ങനെ ബാധിക്കുമെന്ന് മനസ്സിലാക്കുക. മറ്റുള്ളവരുടെ സൗകര്യങ്ങൾ മാത്രം നോക്കാതെ നിങ്ങളും ഈക്വലി ട്രീറ്റ് ചെയ്യപ്പെടാൻ അർഹരാണ്. So keep in mind that you also have to be treated equally.